പൈസ വരുമ്പോൾ, സമ്പത്ത് വരുമ്പോൾ ധൂർത്ത് ചെയ്യാതെ, ധൂർത്തടിക്കാതെ, കാശ് നശിപ്പിക്കാതെ, അനുഗ്രഹങ്ങൾ വരുമ്പോൾ മിതത്വം പാലിക്കുന്നവരാണ്. വതജമ്മുലുൻ ഫീ ഫാഖ. ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ അത് ആരും അറിയാതെ ദാരിദ്ര്യത്തിൽ പോലും അലങ്കൃതരായി ജീവിക്കുന്നവരാണ് വിശ്വാസികൾ. നമ്മൾ ആരുടെ മുമ്പിലും കൈനീട്ടാൻ പോവില്ല. ഒരു ഈമാനുള്ള മുഅ്മിനിന്റെ സ്വഭാവങ്ങളാണിതൊക്കെ. പൈസ ഉണ്ടെങ്കിൽ ധൂർത്തില്ല, പൈസ ഇല്ലെങ്കിൽ പരിതാപമില്ല, ആരോടെങ്കിലും പരാതി പറഞ്ഞ് നടക്കുന്നില്ല, ഭിക്ഷാടനമില്ല. അങ്ങനെയാണ്. വറഹ്മത്തുൽ ലിൽ മജ്ഹൂദ്. പാവപ്പെട്ടവരെ കാണുമ്പോൾ മനസ്സിൽ കരുണയുദിക്കുന്നവർ. പാവപ്പെട്ടവരെ കാണുമ്പോൾ കൽബിൽ കരുണ വരണം. ഇത് പറയുമ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുള്ള ആളുകൾ, കച്ചവടമുള്ള ആളുകൾ, നല്ല ഒരു ഇസ്സത്തുള്ള ഒരു ജോലിയിൽ നിന്ന് ഒരു മനുഷ്യൻ പിരിച്ചുവിടപ്പെടുകയോ ആ സ്ഥാപനം പൂട്ടപ്പെടുകയോ ജോലി ഇല്ലാതാവുകയോ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ശമ്പളത്തിൻ്റെ സ്കെയിലിൽ നിന്ന് താഴെ വരികയോ ചെയ്യുമ്പോഴേക്കും മനുഷ്യൻ്റെ മനസ്സിലൊരു പെടക്കൽ വരും. ജീവിത നിലവാരം താഴുകയാണല്ലോ എന്നൊരു പേടി വരും. അതുവരെ മക്കൾക്ക് ചെയ്തുകൊണ്ടിരുന്ന പലതിലും നിയന്ത്രണങ്ങൾ വരാൻ തുടങ്ങും. നമ്മുടെ ഒരു ജോലിയിൽ ഒരു ചെറിയ പ്രയാസം വരുമ്പോഴേ നമ്മുടെ നിലവാരം ഒരല്പം ജീവിതത്തിൻ്റെ ചെലവുകൾ കുറച്ച് വെച്ചുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടോ, അതുവരെ കഷ്ടപ്പെടുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന്? നമുക്കൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പ്രയാസമാണ്. തീരെ ജോലിയില്ലാത്തവരുടെ അവസ്ഥ എത്രയോ ഗ്രാജുവേറ്റുകൾ ജോലിയില്ലാതെ നടക്കുകയാണ്, വിഷമിച്ച് നടക്കുകയാണ്. എത്രയോ വീടുകളിൽ മിസ്കീന്മാരുണ്ട്. കണ്ടാൽ യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിന തഅഫുഫ് ലാ യസ്അലൂന അന്നാസ ഇൽഹാഫ. ജനങ്ങളോട് കൈനീട്ടി ചോദിക്കാതെ, പരാതി പറയാതെ, മഹല്ലിന് എഴുത്തു കൊടുക്കാതെ, കത്ത് കൊടുക്കാതെ, പട്ടിണിയാണെങ്കിൽ പട്ടിണി ആരോടും പറയാതെ ക്ഷമിച്ചു നടക്കുന്ന, കണ്ടാൽ മുതലാളിമാരെന്ന് തോന്നുന്ന എത്രയോ മിസ്കീന്മാർ നമ്മുടെ നാടുകളിലുണ്ട് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. മിസ്കീന്മാർക്കെല്ലാവരും സഹായിക്കണമെന്നില്ല, ഫക്കീർമാരെല്ലാവരും സഹായിക്കും. ഫക്കീറിനേക്കാൾ ഇച്ചിരി മീതയാണ് മിസ്കീൻ. പക്ഷെ മിസ്കീന്മാരിൽ അമ്മ സഫീനത്തു ഫഖാനത്തി ലിമസാക്കീൻ, ആ കപ്പൽ മിസ്കീന്മാരുടേതായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയാം. കപ്പലൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരും, പക്ഷെ അവർ മിസ്കീന്മാരാണ്. ഇമാമുൽ ശാഫിഈ തങ്ങൾ ഫക്കീറും മിസ്കീനും തമ്മിലുള്ള ഫർക്ക് പറയുന്നത്, അതിന് പ്രമാണം കൊണ്ടുവന്നത് അമ്മ സഫീനത്തു ഫക്കാനത്തി ലിമസാക്കീൻ. അപ്പോ പാവപ്പെട്ടവരെ കാണുമ്പോൾ റഹ്മത്ത് വേണം ഹൃദയത്തിൽ. വഅതാഉൻ അതാഉൻ ഫീ ഹഖിൻ, അർഹതയുള്ള ആളുകൾക്ക് നൽകണം. കയ്യിലൊന്നുമില്ലെങ്കിൽ പോലും നൽകേണ്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക് ഉള്ളതിൽ നിന്ന് കൊടുക്കണം. നമ്മുടെ മദ്രസകൾ അങ്ങനെയാണ്. നമ്മുടെ പള്ളിയിലെ ഉസ്താദുമാർ അവരുടെ ശമ്പളം, നമ്മുടെ മുഅദ്ദിൻ, മുദരിസുമാർ, പള്ളി മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, അവർ കുടുംബം പുലരേണ്ടവരാണ്. അവരൊക്കെ ഒരു കുടുംബത്തിന്റെ അത്താണികളാണ്. അതുകൊണ്ട് എന്തൊക്കെ നമുക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ കടലിൽ നമുക്ക് മത്സ്യബന്ധനം വളരെ കുറവാണ്, ജോലി കുറവാണ്. എന്നാലും ഉള്ളതുകൊണ്ട് മമ്മിച്ചവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹം വിവരങ്ങളൊക്കെ പറയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജോലികളിലും കച്ചവടങ്ങളിലുമൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ പോലും എന്തെങ്കിലും സംഘടിപ്പിച്ച് നമ്മുടെ ഉസ്താദുമാർ അവരെ വിഷമിച്ചു പോവരുത്, അവരുടെ കുടുംബം അനാഥമാവരുത്. അതാഉൻ ഫി ഹഖിൻ, ഹക്കുകളെ കണ്ടറിഞ്ഞു കൊടുക്കുന്നവരാണ് ഒരു മുസ്ലിമിന്റെ സ്വഭാവം. വനഹിയുൻ അൻ ശഹ്വത്തിൻ, മനുഷ്യന്റെ മനസ്സുകളിൽ ഉടലെടുക്കുന്ന വൈകാരികമായ ചിന്തകളെ തടഞ്ഞു നിർത്തുന്നവരാണ്. നഹിയുൻ അൻ ശഹ്വ, മനുഷ്യന് വികാര വിക്ഷോഭങ്ങളുണ്ടാക്കുന്ന ചുറ്റുപാടുകൾ നമ്മുടെ കൺമുമ്പിലൂടെ ധാരാളം കടന്നു പോകുന്നുണ്ട്. വിശേഷിച്ച് ചെറുപ്പക്കാർ, ആരോഗ്യമുണ്ട്, സമയമുണ്ട്, ബൈക്കുമുണ്ട്, കാറുമുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തിന്മകൾ ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ അവരുടെ മുമ്പിൽ കൂടുതലാണ്. അങ്ങനെയിരിക്കെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മാത്രം തിന്മകളിലേക്ക് പോകാതെ വിട്ടുനിൽക്കുക എന്നത് അതൊരു വലിയ കാര്യമാണ്. നഹിയുൻ അൻ ശഹ്വ. കൂടുള്ള ആളുകൾക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്, കൂട്ടുകാരികളായ പെൺകുട്ടികൾക്ക് ബോയ് ഫ്രണ്ടുകളുണ്ട്. ഉദാഹരണം പറയാം, ക്യാമ്പസുകളിൽ സ്വാതന്ത്ര്യമുണ്ട്. ലിബറലായ ജീവിതം ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ദീനിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് സ്വാതന്ത്ര്യം വേണം എന്നാണ് അവർ പറയുന്നത്. ദീനിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആ സ്വാതന്ത്ര്യത്തെ അവരെ തളച്ചിടുന്നത് ശരീരമെന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായി തന്ന നമ്മുടെ ഈ ശരീരത്തിന്റെ മുമ്പിൽ അടിമയായി മാറുകയാണ് ഈ സ്വതന്ത്രവാദികൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയാണ് അവർ ശരീരത്തിന്റെ അടിമകളായി മാറുക. അള്ളാഹുവിന്റെ അടിമകളായി മാറുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ഹിജാബും നിഖാബുകളും പറിച്ചു മാറ്റി നിസ്കാരവും അള്ളാഹുവിനോടുള്ള പ്രതിബദ്ധതയും കടപ്പാടുകളുമൊക്കെ നിർത്തിവെച്ച് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുമ്പോഴും സ്വാതന്ത്ര്യമല്ല, പിശാചിന്റെയോ ശരീരത്തിന്റെയോ അടിമകളായി മാറുകയാണവർ. അവിടെയും അടിമത്തത്തിലേക്കാ പോകുന്നത്. വഖാലിഫിൻ നഫ്സ വശ്ശൈത്വാന വഅസിഹിമാ വഇൻഹുമാ മഹളാക നുസ്ഹ ഫത്തഹിമീ.
പിശാചും ശരീരവും ഒരുപോലെ മനുഷ്യനെ തിന്മയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൊബൈൽ ഫോണുകൾ എത്രയായിരം ഉപകാരപ്പെടുന്ന അറിവുകൾ അതിലൂടെ കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വീഡിയോ കയറി വരും, ഏതെങ്കിലും ഒരു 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 പോസ്റ്റർ കടന്നു വരും, ഒരു പരസ്യം കയറി വരും, ഒരു റീൽ അതിൻ്റെ ഇടയിലൂടെ മറിഞ്ഞു പോകും. എൻ്റെ സുഹൃത്ത് പറയായിരുന്നു, വിശുദ്ധ റമദാനിൽ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നിർത്തിവെച്ചു, തൊടണ്ടെന്ന് വിചാരിച്ചു, ഡാറ്റ ഓഫ് ചെയ്തു, കോൾ അറ്റൻഡ് ചെയ്യാം, ഡാറ്റ ഓഫ് ചെയ്തു, വൈഫൈ വേണ്ടെന്ന് വെച്ചു. എങ്ങനെയൊക്കെ റമദാനിൽ വാത് കേൾക്കാമെന്ന് പറഞ്ഞാലും അതിൻ്റെ ഇടയിലൂടെ വേണ്ടാത്തത് കയറി വരും. എന്നാൽ പിന്നെ അത് കാണണ്ട, നിർത്തിവെച്ചു എന്ന് പറഞ്ഞു. റമദാനിനെ വിചാരിച്ചുകൊണ്ട്. റമദാൻ കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധിതമാവാൻ. നഹിയുൻ അൻ ഷഹ്വത്തിൻ, അതുകൊണ്ട് മനുഷ്യന്റെ ഷഹ്വത്ത് എന്ന് പറയുന്നത് അത് മദ്യത്തോടുള്ള ഷഹ്വത്താകാം, പെണ്ണിനോടുള്ളതാകാം, ഒരു പെണ്ണിനാണിനോടാകാം, സമ്പത്തിനോടാകാം, ലഹരിയോടാകാം. ഇതൊക്കെ മനുഷ്യന്റെ ശരീരത്തിൽ അള്ളാഹു സന്നിവേശിപ്പിച്ചു വെച്ചതാണ്. അതിനെ നിയന്ത്രിക്കുന്നവനാണ് മുസ്ലിം. നഹിയുൻ അൻ ഷഹ്വ, ഇതൊരു മുസ്ലിമിന്റെ സ്വഭാവമാണെന്ന് അല്ലാമ ഇബ്നു ബത്ത തങ്ങൾ വിവരിക്കുകയാണ്. വനഹിയുൻ ഫീ അൻ ഷഹ്വത്തിൻ വകസ്ബുൻ ഫീ ഹലാൽ, സത്യവിശ്വാസി ഹലാലിൽ സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്. അധ്വാനം ഹലാലാണ്, ഹറാം അവിടെയില്ല, വഞ്ചനയില്ല, ചതിയില്ല, അള്ളാഹു അനുവദിക്കാത്ത ബിസിനസ്സുകളില്ല, രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കാതെയുള്ള സമ്പദ് സംവിധാനങ്ങളില്ല, എല്ലാം അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് തന്നെ. വതഹർറുജുൻ അൻ ത്വമഇൻ, ഒരിക്കലും ദുരാഗ്രഹമില്ലാത്തവനാണ് മുസ്ലിം. ത്വമഇല്ല, കിട്ടാത്തതിനെക്കുറിച്ചുള്ള ആവലാതികളില്ല. മറ്റുള്ളവന്റെ വീടിന്റെ മുറ്റത്തേക്ക് നോക്കിയിട്ട് എനിക്കത് വേണമെന്ന് കൊതിയൂറുന്നതില്ല. മറ്റുള്ളവന്റെ വാഹനം കാണുമ്പോൾ, അവന്റെ സംവിധാനങ്ങൾ കാണുമ്പോൾ, കച്ചവടം കാണുമ്പോൾ, മക്കളെ കാണുമ്പോൾ അസൂയ തോന്നാത്ത മനസ്സാണ്. തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന ആഗ്രഹങ്ങൾ അനന്തമാണ്. ആ ആനന്ദമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് മുസ്ലിം. നിയന്ത്രണമില്ലെങ്കിൽ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല എന്നാണ്. എത്ര വലിയ പൈസയുള്ള ആളാണെങ്കിലും എനിക്കിത് പോരാ എന്ന് അയാൾ ചിന്തിക്കുകയാണെങ്കിൽ ആ പൈസക്കാരൻ ഫക്കീറാണെന്നാണ്. ഇങ്ങനെ എത്രയധികം സമ്പാദ്യമുണ്ട്, ജീവിച്ചു പോകാൻ വകയുണ്ട്, എല്ലാം റാഹത്താണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രയൊന്നും പോരാ, എനിക്ക് അയാളെപ്പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ, അദ്ദേഹത്തെ പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു തോന്നൽ മനസ്സിൽ വരികയാണെങ്കിൽ അയാൾ ദരിദ്രനാണെന്നാണ്. കാരണം ദാരിദ്ര്യത്തെ ഡിഫൈൻ ചെയ്യുന്നത് എന്താണ്? ദാരിദ്ര്യം, മൽ ഫഖർ, അൽ ഫഖറു ഹാജ. എന്താണ് ദാരിദ്ര്യം? What is poverty? Poverty is wants. മനുഷ്യന്റെ ആവശ്യങ്ങൾക്കാണ് ദാരിദ്ര്യം എന്ന് പറയാം. ആവശ്യം തീർന്നിട്ടില്ല, പൈസ കിട്ടി മനസ്സിന്റെ ആഗ്രഹം തീർന്നില്ലെങ്കിൽ അയാൾ ദരിദ്രനാണ്.
അതുകൊണ്ടാണ് പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചത്, അഗ്നൽ ഗിനാ ഗിനൻ നഫ്സ്. സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം മനുഷ്യന്റെ മനസ്സ് പറയുന്നതാണ്. എന്ത്? എനിക്കിത്ര മതി, ഞാൻ ഉള്ളതിൽ സംതൃപ്തനാണ് എന്ന് മനസ്സ് പറയുന്നതാണ് സമ്പാദ്യമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ സമ്പാദ്യം ഞാൻ ഉള്ളത് കൊണ്ട് പൊരുത്തമാണ്. അള്ളാഹുവിനോട് ഏറെ ചോദിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഉള്ളതിൽ ഞാൻ സംതൃപ്തനാണ്, അൽഹംദുലില്ലാ, ഉള്ളതിൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നമ്മളങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ടോ? എത്ര ആളുകൾ ശ്വാസം ശ്വസിക്കാൻ കഴിയാതെ ഓക്സിജന്റെ സിലിണ്ടർ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കിടക്കുന്നുണ്ടെന്നറിയോ നമുക്ക്? എത്ര ആളുകൾ അവരുടെ ഹാർട്ട് വർക്ക് ചെയ്യാൻ പേസ് മേക്കർ ഡിവൈസുകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എത്രയോ ആളുകൾക്ക് നടക്കാൻ കഴിയാതെ കാലിൻ്റെ ഉള്ളിൽ മുഴുവൻ സ്റ്റീലാണ്. എത്രയോ ആളുകൾക്ക് മൂത്രമൊഴിക്കാൻ കഴിയാതെ മൂത്രസഞ്ചിയിൽ നിന്ന് പൈപ്പ് പുറത്തേക്കിട്ടിട്ട് ബാഗിലേക്ക് മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയാതെ വൻകുടലിന് തുളയെടുത്തുകൊണ്ട് പുറത്തേക്ക് വിസർജ്യം പോകുന്ന എത്ര ആളുകൾ നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വർഗത്തിലല്ലേ? അൽഹംദുലില്ലാ എത്ര പറയണം അള്ളാഹുവിനോട്. എത്ര ലക്ഷക്കണക്കിനാണോ ആശുപത്രിയിൽ കൊണ്ടുപോയി മനുഷ്യൻ കൊടുക്കുന്നത്. എന്തിന്? മര്യാദക്കൊന്ന് ശ്വാസം വിട്ട് ജീവിക്കാൻ, ഓക്സിജന്റെ ബാഗില്ലാതൊന്ന് നടന്നു കിട്ടാൻ, ഒന്ന് പിച്ചവെക്കാതെ താഴെ വീഴാതെ നടക്കാൻ പറ്റാൻ, മനുഷ്യന്റെ ബാലൻസ് തെറ്റിപ്പോകുന്ന ആളുകൾ. ഇങ്ങനെ വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. If you were to count the blessings of Allah, you will never be able to enumerate it. അള്ളാഹുവിന്റെ നിഅമത്ത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രമേൽ നിഅമത്ത് നമുക്കുണ്ട്. പക്ഷെ നമ്മൾ പരാതിയാണ്, എനിക്ക് അവിടെ ജോലി കിട്ടിയില്ല, എനിക്ക് ഇത്ര സമ്പാദ്യമില്ല, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല. നമ്മുടെ ശരീരം തന്നെ അനുഗ്രഹങ്ങളുടെ കലവറയാണ്. അതുകൊണ്ട് വതഹർറുജുൻ അൻ തമഅ, അത്യാഗ്രഹങ്ങളില്ലാതെ ജീവിക്കുന്നവനാണ് വിശ്വാസി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. വനഹ്ശാത്തുൻ ഫീ ഹുദാ, നല്ല കാര്യങ്ങൾ വരുമ്പോൾ ഊർജ്ജസ്വലരാണ് വിശ്വാസികൾ. നിങ്ങളുടെ ഈ ഊർജം കാണുന്ന പോലെ, മാഷാ അല്ലാഹ്, നിങ്ങളുടെ ഈ ഉണർവ് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്. ഞാൻ ദുബൈയിൽ നിന്ന് ഇന്ന് പോന്നത് രാവിലെ. വഅതൊന്നും ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇശാ നിസ്കരിച്ച് പോയി കിടന്നുറങ്ങണം എന്നാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആവശ്യം ഇപ്പോൾ. പക്ഷേ നിങ്ങളുടെ ഈ റേഡിയൻ്റ് ആൻഡ് എന്താ പറയുക, വളരെ സന്തുഷ്ടമായി തിളങ്ങി നിൽക്കുന്ന മുഖം കാണുമ്പോൾ നമുക്കതൊന്നും വേണ്ട. നിങ്ങളുടെ ഈ നഷാത്ത് കാണുമ്പോൾ നമ്മുടെ ക്ഷീണവും തളർച്ചയുമൊക്കെ മങ്ങിപ്പോവുകയാണ്, എവിടെയോ പാറിപ്പോവുകയാണ്.
നഷാത്തുൻ ഫീ ഹുദ, ഇതൊരു വലിയ സൗഭാഗ്യമാണ്. ഒരുപക്ഷേ ഇപ്പം നമ്മൾ 2025-ലാണ്, ഒരു 2045-ലോ 65-ലോ ഇങ്ങനൊരു വഅദ് വച്ചാൽ ഈ മുറ്റത്ത് നിങ്ങളെപ്പോലെ നമ്മുടെ അടുത്ത തലമുറയിലെ എത്ര പേർ വന്നിരിക്കാനുണ്ടാകും നമുക്കറിയൂല. അന്നത്തെ കാലത്ത് വഅദിനുണ്ടാകുമെന്നറിയില്ല. ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് നമുക്ക് സ്റ്റേജ് വെച്ച് പറയാൻ കഴിയുന്ന കാലമാകുമോ ഒന്നും അറിയില്ല, നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ കാണിക്കുന്ന ഈ ഉന്മേഷം, ഇത് സത്യവിശ്വാസിയുടെ അടയാളമാണ്. നഷാത്തുൻ ഫീ ഹുദൻ, സന്മാർഗത്തിന്റെ വിഷയങ്ങളിൽ അവർ ഉന്മേഷമുള്ളവരാണ്. വബ്ബറുൻ ഫീ ഇസ്തിഖാമ, വബിറുൻ ഫി ഇസ്തിഖാമ, നേർവഴിയിൽ, നേരായ വഴിയിൽ നിലനിന്ന് നന്മ ചെയ്യുന്നവരാണ്. റമദാനിൽ മാത്രമല്ല, റമദാൻ കഴിഞ്ഞാലും നേർവഴിയിൽ തന്നെ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലൻ മിൻ ഗഫൂരിർ റഹീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വിശുദ്ധ ഖുർആൻ മനോഹരമായി സത്യവിശ്വാസികളുടെ ജീവിതവും മരണവും വിവരിക്കുകയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ, ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും നേരായ വഴിയിൽ നിലനിന്നു പോവുകയും ചെയ്തവർ. റമദാനിലെ ഒരു നിസ്കാരം കൊണ്ട് നിർത്തിയവരല്ല അവർ, റമദാനിലെ ഒരു നോമ്പ് കൊണ്ട് നിർത്തിവെച്ചവരല്ല അവർ, റമദാനിലെ ഖുർആൻ പാരായണം കൊണ്ട് അങ്ങ് നിർത്തിവെച്ച് പൂട്ടിപ്പോയവരല്ല അവർ. റമദാൻ കഴിഞ്ഞാലും ജമാഅത്തുണ്ട്, റമദാൻ കഴിഞ്ഞാലും സുന്നത്ത് നോമ്പുണ്ട്, റമദാൻ കഴിഞ്ഞാലും ഖുർആൻ പാരായണമുണ്ട്. അങ്ങനെ മരണം വരെ ജീവിച്ചു പോയവരുടെ മുമ്പിലേക്ക് മരണസമയം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആ മനുഷ്യൻ കിടക്കുന്ന റൂം നിറയെ സുഗന്ധമായി സൗന്ദര്യമുള്ള അള്ളാഹുവിൻ്റെ മലക്കുകൾ വന്ന് പറയുമത്രേ, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, നിങ്ങൾ പേടിക്കരുതേ, നിങ്ങൾ സങ്കടപ്പെടരുതേ. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. നിങ്ങൾക്ക് സ്വർഗമുണ്ട് സ്വർഗമുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നില്ലേ? അത് സത്യമാണ്, സത്യമാണ്. ആ സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്കാണ് മരണത്തിലൂടെ നിങ്ങൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് പേടിക്കരുത് എന്ന് പറയാൻ അള്ളാഹുവിൻ്റെ മലക്കുകൾ അവതരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നൽകട്ടെ. കൂട്ടുകാർ വഴിവിട്ട് ജീവിക്കുമ്പോൾ എനിക്ക് സ്വർഗത്തിൽ പോകണം റബ്ബേ, എനിക്കവരെ പോലെ അത് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞവർ, കൂട്ടുകാർ മുഴുവൻ മദ്യപിക്കുമ്പോൾ നീ ഫ്രീ ആയിട്ട് കുടിച്ചോ എന്ന് തനിക്ക് ഓഫർ തന്നിട്ട് പോലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞവർ, അള്ളാഹു അരുതെന്ന് പറഞ്ഞത് റബ്ബിന് വേണ്ടി മാറ്റിവെച്ച ചെറുപ്പക്കാർ, സ്വാതന്ത്ര്യവാദികൾ സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് ദീനിന്റെ അതിർവരമ്പുകൾ മുഴുവനും മറികടന്നോടിയപ്പോഴും ആരോഗ്യമെന്ന അള്ളാഹു തന്ന നിഅമത്തിനെ കളഞ്ഞു കുളിച്ചപ്പോഴും എനിക്ക് നാളത്തെ സ്വർഗം മതി, എനിക്ക് സ്വർഗം വേണം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ. അള്ളാഹുവിന്റെ മനോഹരമായ സ്വർഗലോകം മതിയെന്ന് പറഞ്ഞ് ജീവിതത്തെ നിയന്ത്രിച്ചവർ, ആരും അറിയില്ല, അള്ളാഹുവല്ലാതൊരു കുട്ടിയും അറിയാൻ പോകുന്നില്ലെന്ന് ബോധ്യമുള്ളിടത്ത് പോലും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാൻ മനസ്സ് കൊടുത്തവരെ, കൂട്ടുകാർ മുഴുവൻ ചെയ്തു കൂട്ടുന്നതിനോട് ആ സൗഹൃദത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെപ്പോലെ അതിരുവിട്ട് ജീവിക്കാൻ കഴിയില്ലെന്ന് അവരുടെ മുമ്പിൽ സധൈര്യം പറയാൻ ധൈര്യപ്പെട്ട ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ മലക്കുകൾ മരണനേരത്ത് ഇറങ്ങി വന്നുകൊണ്ട് പറയും, അല്ലാ തഖാഫൂ വലാ തഹസനൂ, നിങ്ങൾ ദുഃഖിക്കരുത്, നിങ്ങൾ സങ്കടപ്പെടരുത്. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നില്ലേ? ആ സ്വർഗം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ് അല്ലാഹു. അതുകൊണ്ട് മരണം ഒരു സങ്കടമല്ല. മക്കൾ ഇട്ടേച്ചുള്ള യാത്രയാണിത്, സമ്പത്തിട്ടേച്ചുള്ള യാത്രയാണിത്, നാടിനോട് സലാം പറയുന്ന യാത്രയാണിത്, കൂട്ടുകാരോട് എന്നേക്കുമായി മൊഴി ചൊല്ലുന്ന യാത്ര പറയുന്ന യാത്രയാണിത്. ആ ഒരു ഖബറിൻ്റെ അരികത്തേക്കുള്ള യാത്രയിൽ ആ പരിശുദ്ധമായ ഒരു മുഅ്മിനിന്റെ ജീവിതം അവസാനിച്ച് മയ്യത്ത് കട്ടിലിൽ കിടത്തി കൂടെയുള്ള ആളുകൾ ചുമന്നുകൊണ്ടുപോയി തഹ്ലീലിന്റെ ശബ്ദമുഖരിതമായ ഒരു ഭവ്യമായ സാന്ദ്രമായ ഒരു യാത്രക്കൊടുവിൽ ഒരു മനുഷ്യനെ കഷ്ടിച്ച് മാത്രം കിടക്കാൻ കഴിയുന്ന ഒരു ഖബറിന്റെ ഉള്ളറയിലേക്ക് വെക്കപ്പെടുന്ന മയ്യത്തിനോടാണ് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നത്, ഇതൊരു ഇടുങ്ങിയ ലോകമല്ല, ഇത് നിങ്ങൾ കാണുന്ന ഒരു മണ്ണറയല്ല, ഇത് സ്വർഗമാണ്. നിങ്ങൾക്ക് അള്ളാഹു കണ്ണെത്താ ദൂരത്തേക്ക്, അരികത്ത് കിടക്കുന്ന ഖബറുകാരന് ഒരു ഞെരുക്കവും അറിയില്ല, കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കപ്പെടുന്ന സ്വർഗത്തിന്റെ അബ്വാബുകളെ അള്ളാഹു തുറന്നു കൊടുക്കുന്ന ഒരു ലോകമാണത്. ഇത് എന്തിനെന്നറിയുമോ? നിങ്ങൾ നിങ്ങളെ നിയന്ത്രിച്ചവരായിരുന്നു. ആ നിയന്ത്രണമാണ് ഇസ്തിഖാമത്ത്. നിങ്ങൾ നിങ്ങളെ നിയന്ത്രിച്ചിരുന്നു ഒരു കാലം. നാട് മുഴുവൻ ഓടുമ്പോൾ ഒഴുക്കിനെതിരെ നിങ്ങൾ ഓടിയവരാണ്, ഇസ്തിഖാമത്തിന്റെ അഹ്ലുകാരല്ലേ. അതുകൊണ്ട് നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുന്യാ വഫിൽ ആഖിറ. ഈ ഖബറിലും നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, ദുന്യാവിലും നിങ്ങളുടെ കൂടെ ഞാനുണ്ടായിരുന്നല്ലോ. അല്ലാഹു പറയാ, വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. സ്വർഗത്തിലേക്ക് കടന്നോളൂ എന്ന് അവരോട് പറയപ്പെടുകയും ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ചെയ്തോളൂ, എന്താ വേണ്ടത് ചെയ്തോളൂ. ദുന്യാവിൽ അല്ലാഹു മനുഷ്യരിൽ ഒരു വിഭാഗത്തോട് മാത്രമാണ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്, യഅമലൂ മാ ശിഅ്തും ഫഇന്നീ ഗഫർതു ലക്കും, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു, വേണ്ടത് ചെയ്യാമെന്ന് അല്ലാഹു അരുളി ചെയ്തത് ബദരീങ്ങളോട് മാത്രമാണ്. വമാ യുദ്രീക യാ ഉമർ ലഅല്ല അല്ലാഹ ഇത്തലഅ അലാ അഹ്ലി ബദരിൻ ഫഖാൽ യഅമലൂ മാ ശിഅ്തും ഫഇന്നീ ഗഫർതു ലക്കും. ബദരീങ്ങളോടത് പറഞ്ഞാലും ബദരീങ്ങൾ അതിര് വിട്ടു പോകില്ല. അവരല്ലാഹുവിനെ ധിക്കരിക്കുന്നവരല്ല. വേണ്ടത് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അവരൊന്നത് ചെയ്യില്ല. അവർ സ്വാലിഹീങ്ങളാണ്, ഹബീബിന്റെ കൂടെ ദീനിന് വേണ്ടി ത്യാഗം ചെയ്യാൻ കൂടെ നിന്നവരാണ്. എന്നാൽ സ്വർഗലോകത്ത് അല്ലാഹു മുഅ്മിനീങ്ങളോട് പറയുന്നു, വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. കാരുണ്യവാനായ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന വിരുന്നാണിത്. അല്ലാഹു ഒരുക്കുന്ന വിരുന്ന്, അല്ലാഹു നൽകുന്ന വിരുന്ന്.
ചൂടുണ്ടല്ലേ, കുറച്ച് കഴിഞ്ഞോട്ടെ. അള്ളാഹുവിൻ്റെ വിരുന്നിന് ഒരുങ്ങേണ്ടവരാണ് നമ്മൾ. ഒരു രാജാവിൻ്റെ വിരുന്ന് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒരു രാജ്ഞിയുടേത്, ഒരു മന്ത്രിയുടേത്, ഒരു ഉദ്യോഗസ്ഥൻ്റേത്, അല്ലെങ്കിൽ ഒരു പ്രമാണിയുടേത്, ഒരു മുതലാളിയുടേത്. അള്ളാഹുവിൻ്റെ വിരുന്ന് എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ വിരുന്ന് എന്തായിരിക്കും? നുസുലം മിൻ ഗഫൂരിർ റഹീം. നിരീശ്വരവാദികൾ നിങ്ങളെ കളിയാക്കുമായിരുന്നല്ലേ, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ് നടന്നോളൂ, ഞങ്ങൾക്ക് ഇവിടമുണ്ട്, ഞങ്ങൾ ഇവിടെ ആസ്വദിക്കുകയാണ്, ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുകയാണ്, നിങ്ങൾ മുസ്ലിമീങ്ങൾക്ക് സ്വർഗമല്ലേ? ഇത് പറഞ്ഞവർക്ക് അള്ളാഹു നൽകുന്ന മറുപടിയാണിത്. നുസുലം മിൻ ഗഫൂരിർ റഹീം. കാരുണ്യവാനും എല്ലാം മാപ്പ് ചെയ്തു കൊടുക്കുന്നവനായ അള്ളാഹു, നിയന്ത്രിതമായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കനുസൃതമായൊരു ജീവിതം നയിച്ചവർക്ക് സ്വർഗത്തിൽ വിരുന്നു കൊടുക്കുന്നൊരു ദിനം വരാനുണ്ട്. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ നുസുലിലെ നുസലാഉകളായി അവിടുത്തെ വിരുന്നുകാരായി വരാൻ ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ. കർമ്മങ്ങൾ കുറഞ്ഞവരാണ്, പാപങ്ങൾ കൂടിയവരാണ്, അറിവില്ലാത്തവരാണ് റബ്ബേ. നീ നിന്റെ മഹ്ളായ ഫള് കൊണ്ട്, ഔദാര്യം കൊണ്ട് അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ.